നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുക്കിയ ക്രിസ്മസ് പുതുവത്സര വിരുന്നിൽ ഭക്ഷണത്തിന് മാത്രം ചെലവായിരിക്കുന്ന 16 ലക്ഷത്തോളം രൂപയുടെ കണക്കുകൾ പുറത്തു വരികയാണ്. ധൂർത്തെന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിഴലാണ് എന്നത് വീണ്ടും വീണ്ടും വ്യക്തമാകുന്നു. പൊതുഖജനാവിലെ പണമെടുത്ത് പുട്ടടി തുടരുകയാണ് മൂപ്പർ. അക്കൂട്ടത്തിൽ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഇങ്ങനെ പുറത്തു വന്നിരിക്കുന്നത്. ജനുവരി 3-ന് മസ്കറ്റ് ഹോട്ടലിൽ പൗരപ്രമുഖർക്കായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വിരുന്നൊരുക്കിയപ്പോൾ അവിടേക്ക് വേണ്ടി വാങ്ങിയിരിക്കുന്ന ഭക്ഷണത്തിന്റെ ചെലവ് കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം 16 ലക്ഷത്തോളം രൂപ ഇതിന്റെ പേരിൽ പൊതുഖജനാവിൽ നിന്നും മുടക്കിയിട്ടുണ്ട്. ചടങ്ങിൽ വിളമ്പിയ കേക്കിന് മാത്രം 1.2 ലക്ഷം രൂപ ചെലവായെന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പരിപാടിക്കായുള്ള ക്ഷണക്കത്ത് തയ്യാറാക്കിയ വകയിൽ സർക്കാരിന് ചെലവായിരിക്കുന്ന തുക 10,725 രൂപയാണ്. ഈ മൂന്ന് തുകയും സർക്കാർ ഖജനാവിൽ നിന്ന് അനുവദിച്ച് പൊതുഭരണ വകുപ്പ് ഉത്തരവിറക്കി കഴിഞ്ഞു. ഭക്ഷണത്തിനുൾപ്പെടെ മൊത്തം 16 ലക്ഷത്തിലധികം രൂപ ചെലവായെന്നാണ് സർക്കാർ പറയുന്നത്. തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് സ്കൂളിന് സമീപത്തുള്ള Square One Home Made Treats എന്ന സ്ഥാപനത്തിനാണ് 1.2 ലക്ഷം രൂപ കേക്കിന് വേണ്ടി അനുവദിച്ചിരിക്കുന്നത്. This and that എന്ന പരസ്യ കമ്പനിക്കാണ് ക്ഷണക്കത്ത് തയ്യാറാക്കാനുള്ള കരാർ സർക്കാർ നൽകിയിരുന്നത്. ഫെബ്രുവരി 2-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ ട്രഷറിയിലെ എന്റർടൈൻമെന്റ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി അക്കൗണ്ടിൽ നിന്ന് പണം അനുവദിച്ചിരിക്കുകയാണ് എന്ന് രേഖകളിൽ വ്യക്തമാകുന്നു. മുൻ വർഷത്തെ വിരുന്നിൽ 570 പേരാണ് പങ്കെടുത്തിരുന്നത്. പക്ഷെ അന്ന് ചെലവ് വന്നിരുന്നത് 9,24,160 രൂപയായിരുന്നു. ആ ചെലവിൽ നിന്ന് എത്രയോ കൂടുതൽ ചെലവാണ് ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മൂർച്ഛിച്ച സാഹചര്യമായിട്ട് പോലും ഇപ്പോൾ ഉയർന്നിരിക്കുന്നതെന്നാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. 9 ലക്ഷത്തിൽ പരം രൂപ കഴിഞ്ഞ വർഷം ചെലവാക്കിയെങ്കിൽ ഇത്തവണ സർക്കാർ ഖജനാവിൽ നിന്നും ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് വേണ്ടി നൽകിയിരിക്കുന്നത് 16 ലക്ഷത്തിനടുത്തുള്ള തുകയാണ്. സർക്കാർ ഗവർണർ പോര് രൂക്ഷമാകുന്ന സാഹചര്യമായിരുന്നതിനാൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വിരുന്നിലേക്ക് ക്ഷണിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പ്രതിപക്ഷ നേതാവിനെയും കോൺഗ്രസ് BJP നേതാക്കളെയും വിരുന്നിലേക്ക് ക്ഷണിക്കാതെയായിരുന്നു മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു ചടങ്ങ് നടത്തിയത്. അതായത് ഇനിയും ഒരുപാട് പൗരപ്രമുഖർ മുഖ്യമന്ത്രിയുടെ ഈ വിരുന്നിൽ പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. എങ്കിൽ പോലും അവരൊന്നും പങ്കെടുത്തിരുന്നില്ല. അവർ പങ്കെടുക്കാതിരുന്നിട്ട് പോലും 16 ലക്ഷത്തോളം രൂപ ചെലവാക്കിയിരിക്കുകയാണ് മുഖ്യമന്ത്രി ഒരു ദിവസത്തെ ആഘോഷത്തിന് വേണ്ടി. അതും പൊതുഖജനാവിലെ പണമെടുത്ത്, സ്വന്തം കീശയിലുള്ള പണമല്ല എന്നത് ഓർക്കേണ്ടതുണ്ട്. അതേസമയം മറുവശത്ത് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാനത്തെ ധന മാനേജ്മെന്റിന്റെ പിടിപ്പുകേടാണെന്ന് കേന്ദ്ര സർക്കാർ അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ച് ഇന്ന് രംഗത്തേക്ക് വരുന്നു. കേന്ദ്ര സർക്കാർ ഇത്തരമൊരു വിമർശനം ഉന്നയിക്കുന്നതിൽ യാതൊരു തെറ്റും പറയാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. കാരണം അത്തരത്തിലാണ് ഓരോ കണക്കുകളും പുറത്തു വരുന്നത്. കേരളത്തിലേത് അതീവ മോശ ധന മാനേജ്മെന്റ് ആണെന്നാണ് കേന്ദ്രം കുറ്റപ്പെടുത്തുന്നത്.
കേരളത്തിന്റെ ധനകാര്യസ്ഥിതി വിശദീകരിക്കുന്ന കുറിപ്പ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുകയാണ്. കേന്ദ്രം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെതിരെ കേരളം നേരത്തെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ റിപ്പോർട്ട്. ഇതിന് മറുപടി എന്ന നിലയിൽ കേന്ദ്ര ധനമന്ത്രാലയം അറ്റോർണി ജനറലിന്റെ ഓഫീസ് മേഖല കുറിപ്പ് കോടതിയിൽ നൽകി കഴിഞ്ഞു. ധനകാര്യ കമ്മീഷൻ കേരളത്തിന് നൽകണമെന്ന് ശുപാർശ ചെയ്തതിനേക്കാൾ അധികം പണം നൽകിയിട്ടുണ്ട് എന്നും കുറിപ്പിലുണ്ട്. കേന്ദ്ര നികുതികൾ, കേന്ദ്ര പദ്ധതികൾക്കായിട്ടുള്ള തുക തുടങ്ങിയ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട പണമെല്ലാം അനുവദിച്ചു കഴിഞ്ഞുവെന്നും 2018-19 കാലഘട്ടത്തിൽ സംസ്ഥാനത്തെ മൊത്തം വരുമാനത്തിന്റെ 31% കടമെങ്കിൽ ഇപ്പോൾ 2021-22 കാലഘട്ടമായപ്പോൾ 38% ഉയർന്നതായാണ് കേന്ദ്ര സർക്കാർ സൂചിപ്പിക്കുന്നത്. അതേസമയം കടമെടുക്കുന്നതിന്റെ പലിശയിലും വലിയ വർധനവുണ്ടാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. 14ാം ധനകാര്യ കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത് സംസ്ഥാനം എടുക്കുന്ന കടത്തിന്റെ മൊത്തം പലിശ 10% അധികമാകരുത് എന്നതാണ് ഉള്ളത്. എന്നാൽ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇത് 19.8% വർദ്ധിച്ചിരിക്കുന്നത്. ഉയർന്ന പലിശ നൽകുന്നത് തന്നെ സംസ്ഥാനത്തിന്റെ ധനകാര്യ സ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഏറ്റവും അധികം കടമുള്ള 5 സംസ്ഥാനങ്ങളിൽ ഒന്നായി കേരളം മാറിയിരിക്കുന്നു. കടമെടുപ്പ് പരിധി ഇനി ഉയർത്താനാകില്ല എന്നും കുറിപ്പിൽ കേന്ദ്ര മന്ത്രാലയം കൂട്ടിച്ചേർത്തു. കാര്യം ഇങ്ങനെയൊക്കെയാണ് എങ്കിലും കേക്ക് മുറിക്കാനും ആഘോഷിക്കാനും മുഖ്യമന്ത്രിയും കൂട്ടരും യാതൊരു പിശുക്കും നടത്തുന്നില്ല എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വിരുന്നിന്റെ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി അത് പൊതുജനങ്ങൾക്ക് മാത്രമേ ബുദ്ധിമുട്ടുണ്ടാക്കൂ എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്.